അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തഖൂലൂ ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹി അംവാതുൻ ബൽ അഹ്യാഉൻ വലാകിൻ ലാ തശ്ഉറൂൻ. നമ്മുടെ സഹോദരൻ ഫൈസൽ വളരെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആറ് മാസങ്ങൾക്ക് മുമ്പ് അനിൽകുമാറായിരുന്ന ഫൈസൽ ഇസ്ലാം സ്വീകരിച്ചു എന്ന കാരണത്താൽ മാത്രം താൻ സത്യമാണ് എന്ന് വിശ്വസിച്ച തന്റെ ആദർശത്തിലേക്ക് തന്റെ ഇണയെ കൂടിക്കൊണ്ടുവരാൻ പരിശ്രമിച്ചു എന്ന കാരണത്താൽ മാത്രം ഏതാനും ചില കശ്മലന്മാരാൽ കൊല ചെയ്യപ്പെട്ടിരിക്കുകയാണ്. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള മരണം അവനേറെ പ്രതീക്ഷ നൽകുന്നതാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ മരണപ്പെട്ടവർ മരിച്ചവരെന്ന് നിങ്ങൾ പറയരുതേ. നിങ്ങൾക്കറിയുന്നില്ലെങ്കിലും അള്ളാഹുവിങ്കൽ അവർ ജീവിച്ചിരിക്കുന്നവരാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പലതവണ പറയുന്നുണ്ട്. യാസിർ നമുക്കിടയിൽ ജീവിച്ച് ഇസ്ലാം സ്വീകരിച്ചു എന്ന കാരണത്താൽ മാത്രം മരണത്തിലേക്ക് നടന്നെടുത്ത സഹോദരൻ എന്നുള്ള നിലക്ക് അള്ളാഹുവിന്റെ മാർഗത്തിൽ മരിക്കുക എന്ന വളരെ മഹത്തായ മുസ്ലിം ആഗ്രഹിക്കുന്ന പാതയിലൂടെ കടന്നുപോയവനാണ്. അദ്ദേഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. സർവലോകരക്ഷിതാവായ തമ്പുരാനെ, ഞങ്ങളുടെ സഹോദരൻ ഫൈസലിനെ നീ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനങ്ങൾ നൽകി ആദരിക്കണമേ തമ്പുരാനെ. ഞങ്ങളുടെ സഹോദരൻ ഫൈസലിന്റെ വിയോഗം വഴി പ്രയാസമനുഭവിക്കുന്ന അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നാഥ നിന്റെ കാരുണ്യം നീ ചൊരിയണമേ തമ്പുരാനെ. അവർക്ക് ഈ സത്യസന്ദേശത്തിൽ ഉറച്ചു നിൽക്കുവാൻ, പ്രതിസന്ധികൾ തളരാതെ മുന്നോട്ടു പോകുവാൻ നാഥ കൽബുറപ്പും കാലുറപ്പും നൽകി നീ അനുഗ്രഹിക്കണമേ. ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളെ തടയിടുകയും ഇസ്ലാം സ്വീകരിക്കാൻ ആളുകളെ ഭയപ്പെടുത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കേരളം മുമ്പും സാക്ഷിയായിട്ടുണ്ട്, മലപ്പുറം ജില്ല മുമ്പും സാക്ഷിയായിട്ടുണ്ട്. ചിരിതക്കുട്ടി എന്ന പേരിലുള്ള നമ്മുടെ ഒരു സഹോദരി മഞ്ചേരി കോടതിയുടെ വരാന്തയിൽ വെച്ചാണ് സ്വന്തം സഹോദരനാൽ കൊല ചെയ്യപ്പെട്ടത്.
അത് കഴിഞ്ഞിട്ട് വർഷങ്ങൾ ഏറെയായി. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ സഹോദരൻ യാസർ തിരൂരിൽ വെച്ച് കൊല്ലപ്പ ചെയ്യപ്പെട്ടത്. ഇപ്പോഴിതാ ഫൈസലും ഇസ്ലാം സ്വീകരിച്ചു എന്ന കാരണത്താൽ മാത്രം കൊല ചെയ്യപ്പെടുന്ന സഹോദരന്മാർ നമുക്ക് നൽകുന്ന ചില വിവരങ്ങളുണ്ട്. അതിക്രമികൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് മലപ്പുറം ജില്ലയെ ഒരു കലാപഭൂമിയാക്കുകയാണ് എന്ന വസ്തുത നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രതികരിക്കേണ്ടതുമുണ്ട്. മലപ്പുറം ജില്ലയിൽ സ്ഫോടനങ്ങളുണ്ടാക്കിയും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചും ഇതേപോലെയുള്ള കലാപങ്ങൾ സൃഷ്ടിച്ചും മുസ്ലിങ്ങളെ വൈകാരികമായി ഉത്തേജിപ്പിക്കുകയും അങ്ങനെ മുസ്ലിം കൈകളിൽ നിന്ന് അവിവേകങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ആ അവിവേകങ്ങളിൽ നിന്ന് കലാപങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുക എന്ന വളരെ സമർത്ഥമായ തന്ത്രമാണ് ഇത്തരം ആളുകൾക്കുള്ളത് എന്ന വസ്തുത നമ്മൾ മറന്നുകൂടാ. പക്ഷെ അതോടൊപ്പം തന്നെ ഈ ആദർശ പ്രബോധനത്തെ തടയിടുവാനുള്ള, ആദർശമനുസരിച്ച് ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തെ തടഞ്ഞു വെക്കുവാനുള്ള, ആദർശത്തിലേക്ക് കടന്നു വന്നാൽ അവരുടെ ജീവൻ ഭീഷണിപ്പെടുത്തുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളെ നിയമത്തിന്റെ പരിധിയിൽ നിന്നതുകൊണ്ട് തടയാൻ, പ്രതിരോധിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ശബ്ദമുയർത്തുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഫൈസൽ ഇസ്ലാം സ്വീകരിച്ചത് താൻ ഡ്രൈവറായി നിൽക്കുന്ന വീട്ടിലെ ആ കാറിൽ മുതലാളി പോകുന്ന സന്ദർഭത്തിൽ ആ കാറിൽ നിന്ന് ഉയർന്നു കേട്ട പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളാണ്. ആ വചനങ്ങളെക്കുറിച്ച് അന്വേഷണമാണ്. ആ അന്വേഷണത്തിന്റെ അവസാനം സത്യദീനിൽ എത്തിച്ചേരുന്നതിന് കാരണമായത് എന്ന് നമ്മൾ അറിയണം. പരിശുദ്ധ ഖുർആൻ നൽകുന്ന വെളിച്ചം, ആ വെളിച്ചത്തെ ഭയപ്പെടുന്ന ആളുകളാണ് യാസിറിനെ പോലെയുള്ള ആളുകളെ വകവരുത്തിയാൽ ആ വെളിച്ചം തടഞ്ഞു വെക്കാൻ കഴിയുമെന്ന് വിചാരിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും. സാക്കിർ നായിക്കുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായി വന്ന സമയത്ത് ഒരു ടെലിവിഷൻ ചർച്ചയിൽ കേരളത്തിലെ ഒരു ബുദ്ധിജീവി പറഞ്ഞത് പരിശുദ്ധ ഖുർആനാണ് സകലമാന പ്രശ്നങ്ങൾക്കുമുള്ള കാരണമെന്താണ്, കേരളത്തിലടക്കം ഇസ്ലാമിക പ്രബോധകരാണ് സകലവിധ കുഴപ്പങ്ങൾക്കുമുള്ള കാരണമെന്താണ്. നമ്മൾക്കവരോട് പറയാനുള്ളത്, ഖുർആനിന്റെ വെളിച്ചത്തെ തടുക്കാൻ ഏതെങ്കിലും ചില കടാരപ്രയോഗങ്ങൾക്ക് കഴിയുമെന്ന് കരുതുന്നുവെങ്കിൽ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് മാത്രമാണ്. പതിനാല് നൂറ്റാണ്ടുകളായി ചരിത്രത്തെ സ്വാധീനിച്ചും മനുഷ്യരെ പരിവർത്തിപ്പിച്ചും കടന്നു വരുന്ന പരിശുദ്ധ ഖുർആൻ, അത് കാറിൽ നിന്ന് കേൾക്കുന്നവനും പരിവർത്തനമുണ്ടാകും. അത് പഠിക്കാൻ ഈ വിമർശകന്മാർ സന്നദ്ധമാകുമെങ്കിൽ അവരുടെ ഹൃദയങ്ങൾക്കകത്തുള്ള കരിമ്പടം പോലത്തെ കറുപ്പ് ഇരുട്ട്, ആ ഇരുട്ടിനകത്തേക്ക് പരിശുദ്ധ ഖുർആനിന്റെ മിന്നി വെളിച്ചം കടന്നു ചെല്ലും. അവരുടെ ഹൃദയങ്ങൾക്കകം വരെ പരിവർത്തനത്തിന് നിമിത്തമാകും എന്ന് നമ്മൾ കരുതുന്നു. പക്ഷേ ചൂഷണത്തിന്റെ ആളുകൾക്ക്, അതീശത്വത്തിന്റെ ആളുകൾക്ക് ഇവിടെ തങ്ങളുടെ ആധിപത്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, ജാതീയതയുടെ ദുരനുമൂത്ത മനുഷ്യന്മാർക്ക് പരിശുദ്ധ ഖുർആനിന്റെ മാനവിക സന്ദേശം ആളുകളുടെ ഹൃദയങ്ങൾക്കകത്തെത്തുന്നതിന് ഭയപ്പാടാണ്. അതുകൊണ്ടാണ്, അതുകൊണ്ട് മാത്രമാണ് ആദർശം കൊണ്ട് നേരിടുവാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുമ്പോഴാണ് കൈകാര്യം ചെയ്തുകൊണ്ട് ഈ ആദർശത്തെ തകർക്കാമെന്ന്, ആദർശം സ്വീകരിച്ച ഈ ആളുകളെ നിഷ്കാസനം ചെയ്തുകൊണ്ട് ഈ ആദർശത്തെ തടഞ്ഞു നിർത്താമെന്ന് കരുതുന്നത്. ആ തരം കരുതുന്ന ആളുകളോട് ഈ ആദർശ പ്രബോധനത്തിന്റെ പാതയിൽ അതിശക്തമായി അതിശീഘ്രം മുന്നോട്ട് പോയിക്കൊണ്ടാണ് സമുദായമേ നമ്മൾ പ്രതികരിക്കേണ്ടത്. ഇസ്ലാമിക ആദർശം, അതിനെയാണ് എല്ലാവരും ഭയപ്പെടുന്നത്. എന്താണ് ഭയപ്പെടാൻ കാരണം? മറ്റൊന്നുമല്ല, തങ്ങളുടെ ചൂഷണങ്ങളുടെ ചങ്ങലക്കെട്ടുകൾക്കകത്ത് നിന്ന് മനുഷ്യരുടെ ആത്മാവിനെയും ശരീരത്തെയും മോചിപ്പിക്കുവാൻ കഴിയുന്നതാണ് ഇസ്ലാമിക ആദർശമെന്ന് ലോകത്തെങ്ങും വളർന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക ആദർശത്തിന്റെ വ്യാപ്തി ശത്രുക്കളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, ആദർശ പ്രബോധനം കൊണ്ട് ഇസ്ലാമിക ആദർശത്തെ പ്രബോധനം ചെയ്യുക എന്ന മഹത്തായ ദൗത്യം കൂടുതൽ കൂടുതൽ ശക്തമാക്കിക്കൊണ്ട് ഇത്തരം അതിക്രമങ്ങൾക്കെതിരെ പോരാടുക എന്നാണ്. നമുക്ക് പീഡനങ്ങളും പ്രയാസങ്ങളും ചരിത്രത്തിൽ പുത്തിരിയൊന്നുമല്ല. ഈ പീഡനങ്ങളുടെയും പ്രയാസങ്ങളുടെയും വെയിലിൽ വാടിപ്പോകുന്ന ആദർശമല്ല ഇസ്ലാമെന്നും അവരുടെ മുന്നിൽ ചൂഴ്ന്നു നിൽക്കുന്ന ആളുകളല്ല മുസ്ലിങ്ങളെന്നും ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ ബോധ്യത്തിന്റെ ആവർത്തനമാണ് ഇവിടെ നടക്കേണ്ടത്. ഫൈസലിന്റെ രക്തത്തിൽ നിന്ന് ഉയർന്നു പൊങ്ങേണ്ടത് ദഅവത്തിന്റെ പതാകയാണ് എന്നും സൂചിപ്പിക്കുകയാണ്. അതിന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.